Reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിനെ ആദരിച്ച് കേരള വിഷൻ ന്യൂസ്. ദുബായിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവിൽ മുൻ ആരോഗ്യമന്ത്രി കെ.കെ. ശൈലജ ടീച്ചർ പുരസ്കാരം നൽകി ആദരിച്ചു.
Reporter Broadband Company Managing Director and Managing Editor Shri Anto അഗസ്റ്റിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Congratulations.
കേരളത്തിൽ വൻ മുന്നേറ്റം നടത്തുന്ന reporter ന്യൂസ് ചാനലിന്റെ അമരക്കാരനായ ആന്റോ അഗസ്റ്റിന് കേരള വിഷൻ ന്യൂസിന്റെ ആദരം. reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മുൻനിരയിൽ എത്തിച്ച സംരംഭക മികവിനാണ് മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിനെ Kerala Vision News Dubai international business conclave വേദിയിൽ ആദരിച്ചത്. ദുബായ് മിലേനിയം എയർപോർട്ട് ഹോട്ടലിൽ 100-ലേറെ പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിൽ മുൻ ആരോഗ്യമന്ത്രി കെ.കെ. ശൈലജ ടീച്ചർ പുരസ്കാരം നൽകി ആന്റോ അഗസ്റ്റിനെ ആദരിച്ചു.
കേരളത്തിന്റെ ഒരു നാടിന്റെ ഒരു കമ്പനിയാണ് കേരള വിഷൻ. ഇവിടെ പ്രവീൺ ഭായി ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്, ഗോവിന്ദേട്ടനുണ്ട്, പ്രജീഷ് ഭായി ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നല്ല തിരക്കുള്ള സമയമാണ്. കാരണം ഞാൻ ഈ മെസ്സിയൊക്കെയായി ബന്ധപ്പെട്ട് നല്ല തിരക്കുള്ള സമയമാണ്. പക്ഷേ കേരള വിഷൻ വിട്ടിട്ട് ഒരു കളിയും നമുക്ക് നടക്കില്ല. കാരണം അവർക്ക് 50 ലക്ഷത്തിലധികം കണക്ഷനുണ്ട്. അവർ ഊരിയാൽ നമ്മൾ തീർന്നു. അപ്പോൾ കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം കേരള വിഷൻ ഒരു പരിപാടിക്ക് വരാൻ പറഞ്ഞാൽ വരിക എന്നുള്ളതാണ്. അതിനൊക്കെ അപ്പുറം വരില്ല എന്നോ പിന്നെ നോക്കാമെന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ വലിയ വിജയമാകട്ടെ കേരള വിഷൻ ഇനിയുള്ള സംരംഭങ്ങളെല്ലാം.
കേരള വിഷൻ ന്യൂസ് MD Prajeesh അച്ചാണ്ടിയും ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Dubai.